ആത്മമിത്രം ആത്മമിത്രം യേശുയൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി മത്തായി അഞ്ചിൻ്റെ അഞ്ച് വായിക്കാം. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. സൗമ്യത ആത്മാവിൻ്റെ ഫല ഫലത്തിൻ്റെ ഒൻപത് ഗുണാതിശയങ്ങളിൽ ഒന്നാണ് സൗമ്യത. സങ്കീർത്തനം മുപ്പത്തിയേഴിന് പതിനൊന്ന്, സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കും, സമാധാന സമൃദ്ധിയിൽ അവർ ആനന്ദിക്കും. സൗമ്യത സൗമ്യത ദൈവിക സ്വഭാവമാണ്. യേശു കർത്താവ് പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാവിന് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. സങ്കീർത്തനം ഇരുപത്തഞ്ചിൻ്റെ ഒൻപതിൽ വായിക്കുന്നു, സൗമ്യതയുള്ളവരെ അവൻ ന്യായത്തിൽ നടത്തുന്നു, സൗമ്യതയോടെ ഉള്ളവർക്ക് തൻ്റെ വഴി പഠിപ്പിച്ച് കൊടുക്കുന്നു. നമ്മൾക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഗുണമാണ് സൗമ്യത. സാറായുടെ സ്വഭാവവിശേഷമായിരുന്നു സൗമ്യത. ഒന്ന് പത്രോസ് മൂന്നിൻ്റെ ഒന്ന് തൊട്ട് ആറ് വരെ വായിക്കാം. ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങി ഇരിക്കുവിൻ. അവരിൽ വല്ലവരും വചനമനുസരിക്കാത്ത പക്ഷം ഭയത്തോടു കൂടിയ നിങ്ങളുടെ നിർമ്മലമായ നടപ്പ് കണ്ടറിഞ്ഞ് വചനം കൂടാതെ ഭാര്യമാരുടെ നടപ്പിനാൽ ചേർന്ന് വരുവാനിടയാകും. സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സ് എന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിൻ്റെ ഗൂഢമനുഷ്യൻ തന്നെ ആയിരിക്കണം. അത് ദൈവസന്നിധിയിൽ വിലയേറിയതാകുന്നു. ഇങ്ങനെയല്ലോ പണ്ട് ദൈവത്തിൽ പ്രത്യാശ വച്ചിരുന്ന വിശുദ്ധ സ്ത്രീകൾ തങ്ങളെ തന്നെ അലങ്കരിച്ച് ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരുന്നത്. അങ്ങനെ സാറ അബ്രഹാമിനെ യജമാനൻ എന്ന് വിളിച്ച് അനുസരിച്ചിരുന്നു. ക്രിസ്തീയ ജീവിതം ആദ്യം നമ്മിൽ ആരംഭിച്ച് ഭവനത്തിൽ പ്രദർശിപ്പിച്ച് സഭയിൽ പ്രായോഗികമാക്കേണ്ട കാര്യമാണ്. ആദ്യം നമ്മിൽ ഓരോരുത്തർ ഓരോരുത്തരിലും ആരംഭിക്കണം. യേശു കർത്താവിൻ്റെ തിരുമൊഴികൾ നാം പഠിക്കുമ്പോൾ അത് പടിപടിയായി ഉയർന്ന് ഉന്നതമായ നിലയിലേക്ക് ആയിത്തീരുന്നത് കാണാം. ആദ്യം ആത്മാവിൻ്റെ ദാരിദ്ര്യം മനസ്സിലാക്കി ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയം ഏൽപ്പിക്ക ഏൽപ്പിക്കണം. കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് മക്കളായി തീരുക. അടുത്തത് നാം മനസ്സിലാക്കിയത്, ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. ക്രിസ്തീയ ജീവിതം ആരംഭിച്ചു കഴിയുമ്പോൾ ഉടനെ സർവ്വം ശരിയായി എന്ന് ധരിക്കരുത്.
നമ്മെ കരുതുവാൻ, കാക്കുവാൻ, ആശ്വസിപ്പിക്കുവാൻ മതിയായവനാണ് നമുക്കുള്ളത്. നമ്മുടെ കണ്ണുനീര് തുടയ്ക്കുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. കരയുമ്പോൾ കരയേണ്ട എന്ന് പറയുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഭയപ്പെടുന്ന നാളിൽ ഭയപ്പെടേണ്ട എന്ന് പറയുന്ന കർത്താവ് നമുക്കുണ്ട്. ഇത്ര വലിയവനായ ദൈവം നമ്മിൽ വാസം ചെയ്യുവാൻ തയ്യാറായപ്പോൾ നാം എന്തിനെ ഭയപ്പെടണം? അവനിൽ ആശ്രയിക്കാം. ദുഃഖിക്കുന്നവർ കരയുമ്പോൾ ആശ്വാസം നൽകുന്ന ദൈവം നമ്മെ നടത്തും. ഈ അറിവ് നമുക്കുണ്ടായാൽ സൗമ്യത എന്ന സ്വഭാവം നമ്മിൽ താനേ ഉണ്ടാകും. സകലത്തിലും സൗമ്യതയോടെ വിനയത്തോടെ ദൈവസന്നിധിയിൽ താണിരുന്ന് നമ്മുടെ ചുമതലകൾ മനസ്സിലാക്കി നമ്മിൽ വസിക്കുന്നവൻ പുറമേയുള്ളവനേക്കാൾ വലിയവനാണെന്ന് മനസ്സിലാക്കി കൂടുതൽ താഴ്മയോടെ ജീവിക്കാം. നമ്മിൽ തന്നെ താഴ്മയുടെ സ്വഭാവം ആരംഭിക്കാം. നമ്മെ തന്നെ ദൈവസന്നിധിയിൽ ശോധന ചെയ്യാം. നമ്മുടെ കഴിവിലാണോ അതോ ദൈവത്തിലാണോ നാം ആശ്രയിക്കുന്നത്? നമ്മുടെ അഹങ്കാരവും ഉന്നതഭാവവും നിഗളവും മാറ്റിവെച്ച് ദൈവസന്നിധിയിൽ താഴാം. ദൈവം നമ്മെ സഹായിക്കും. നമുക്ക് നമ്മുടെ കഴിവല്ല നമ്മെ നടത്തുന്നതെന്ന് മനസ്സിലാക്കാം. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ഉഷ്ണത്തോട് തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല. അതിൻ്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുടെ കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. താഴ്മയുള്ളവരാണ് യഹോവയിൽ ആശ്രയിക്കുകയും യഹോവയിൽ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്നത്. അവർ ഭാഗ്യവാന്മാരാണ് ആണ്. അവർ എങ്ങനെയുള്ളവരാണ് ആണെന്ന് മുകളിൽ പറഞ്ഞിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ഗുണങ്ങൾ നമ്മിൽ വിളങ്ങുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. സൗമ്യതയുള്ളവർ ഭൂമിയെ അവകാശമാക്കും. സമാധാന സമൃദ്ധിയിൽ അവർ ആനന്ദിക്കും. അതെ, യഹോവയിൽ ആശ്രയിക്കുന്നവർക്ക് ലഭിക്കുന്ന ഭാഗ്യപദവിയാണ് സമാധാനം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.